നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
പിതൃമോക്ഷം തേടിയെത്തിയ ആയിരങ്ങൾ നിളാനദിക്കരയിൽ ത്രിമൂർത്തികളുടെ അനുഗ്രഹത്തോടെ ബലിതർപ്പണം ചെയ്തു. പുലർച്ചെ 2:30 മുതലാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ ഇവിടെ സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു.
ത്രിമൂർത്തികളുടെ സാന്നിധ്യമുള്ളതിനാലാണ് ഇവിടെ ബലിതർപ്പണത്തിന് പ്രാധാന്യമേറുന്നത്. ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എന്നീ പുണ്യനദികളുടെ സാന്നിധ്യം നിളയിൽ ഈ സമയം ഉണ്ടാകുമെന്നാണ് വിശ്വാസം. 17 കർമ്മികളാണ് ബലിതർപ്പണത്തിനു നേതൃത്വം നൽകിയത്.
വെള്ളം തളിച്ച് ഇവിടെ എല്ലാവരും രണ്ട് കൈകൊണ്ടും ആ വെച്ച പിണ്ണം തൊട്ട് തൊഴുക. ഈ പൂവവിടെ ആരാധിക്കുക. ഒരു പൂടുത്തൊക്കെ ഇത്തടെ മുകളിൽ വെക്കുക. പറ ബലിപിണ്ട ദാനം. പണമെടുക്കുക. ഒരു വെള്ളം, ഒരു പൂവവിടെ ആര അമാവാസി പിണ്ണം നടക്കും. അടുക്കടുത്തോളൂ പ്രാർത്ഥിച്ചാള നടുക്ക് വെച്ച ആൾക്കാർ. ഇലടുത്ത് കുമ്പളാക്കി.
മഴയെ തുടർന്ന് നിറഞ്ഞൊഴുകിയ ഭാരതപ്പുഴ വെള്ളം കുറഞ്ഞ് ശാന്തമായതോടെ പടവുകളിൽ 11 പടികൾ വരെ ഉപയോഗിക്കാൻ സാധിച്ചു. പോലീസും അഗ്നിരക്ഷാസേനയും മുങ്ങൽ വിദഗ്ധരും പോലീസ് വളണ്ടിയർമാരും ആരോഗ്യവകുപ്പുമെല്ലാം വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് ഒരുക്കിയിരുന്നത്.
കർക്കിടകവാവ് ദിവസമായ ഇന്ന് തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ പിതൃതർപ്പണത്തിനായി നാടിന്റെ നാനാഭാഗത്തു നിന്ന് ആയിരക്കണക്കിന് ഭക്തർ എത്തുകയുണ്ടായി. ഇന്ന് രാവിലെ പുലർച്ചെ 2:30 മണിക്കാണ് ബലിതർപ്പണം തുടങ്ങിയത്. ക്ഷേത്രത്തിലെ 16 കർമ്മികളുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ബലിതർപ്പണം നടന്നത്. ഇപ്പോഴും ബലിതർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏകദേശം ഒരു 12, 12:30-യോട് കൂടി വരെ ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത്. പിതൃതർപ്പണം കഴിഞ്ഞ ഭക്തര് ക്ഷേത്രത്തിനകത്ത് പോയി പിതൃമോക്ഷത്തിനായി, ശാപമോക്ഷത്തിനായി തിലഹോമം, സായുജ്യപൂജ, താമരമാല തുടങ്ങിയ വഴിപാടുകൾ കഴിച്ച് നവാമുകുന്ദനെ നമസ്കരിച്ചാണ് ഇറങ്ങുന്നത്. ഇറങ്ങിപ്പോകുന്ന ഭക്തർക്ക് നിള ഓഡിറ്റോറിയത്തിൽ വെച്ച് പ്രഭാത ഭക്ഷണം കോയമ്പത്തൂരിലെ മലയാളി ഭക്തരുടെ വക കൊടുക്കുന്നുണ്ട്. ഈ വരുന്ന ഭക്തരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ക്ഷേത്രം വിപുലമായ സന്നാഹങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു. പുഴയിലാണെങ്കിൽ ഫയർഫോഴ്സ്, മുങ്ങൽ വിദഗ്ധര്, തോണി, നിരവധി വളണ്ടിയേഴ്സ് എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഡോക്ടർമാരുടെ ഒരു മെഡിക്കൽ ടീം തന്നെ ഉണ്ട്. പിന്നെ പോലീസ്, വലിയ രീതിയിലുള്ള പോലീസ് സംവിധാനം, വനിതാ പോലീസ് അടക്കമുള്ള പോലീസ് സഹായങ്ങളുണ്ട്. സേവാഭാരതിയുടെ വളണ്ടിയേഴ്സ് ഉണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടി Navamukunda Higher Secondary School ground, Kodakkal താഴത്തുള്ള ഗ്രൗണ്ട് തുടങ്ങി ധാരാളം സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ ഇന്നലെ മുതൽ എത്തിയിട്ടുള്ള ഭക്തർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് ക്ഷേത്രത്തിന്റെ സത്രം ബിൽഡിങ്, ക്ഷേത്രത്തിന്റെ അനുബന്ധ സ്ഥലങ്ങളെല്ലാം തന്നെ നൽകിയിട്ടുണ്ടായിരുന്നു.
ബലിതർപ്പണവും ക്ഷേത്രദർശനവും കഴിഞ്ഞ് മടങ്ങുന്നവർക്ക് കോയമ്പത്തൂർ ഭക്തജന സമിതി പ്രഭാത ഭക്ഷണവും നൽകി. കഴിഞ്ഞ തവണത്തെയത്ര തിരക്ക് ഇത്തവണയില്ലായിരുന്നു. 2 ദിവസങ്ങളിലായി വരുന്ന ബലിതർപ്പണവും കാലവർഷവുമാണ് തിരക്ക് കുറയാൻ കാരണം. TVN news, Thirunavaya.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.